അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തുൽ മുത്തഖീൻ വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൽ അമീൻ അമ്മാ ബഅദ അയ്യുഹൽ ഇഖ്വാൻ ഇത്തഖുല്ലാഹ വകൂനു ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ റമദാൻ ആരാധനകളുടെ മാസമാണല്ലോ. യഥാർത്ഥത്തിൽ റമദാനിനോടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാവേണ്ടത്, എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ കഴിഞ്ഞ വർഷം നോമ്പെടുത്തിട്ടുണ്ട്, അതിന് മുമ്പത്തെ വർഷം നോമ്പെടുത്തിട്ടുണ്ട്, പത്ത് വർഷമായി ഞാൻ നോമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇരുപത്തഞ്ച് വർഷമായി ഞാൻ നോമ്പെടുത്തുകൊണ്ട്, അമ്പത് അറുപത് വർഷമായി ഞാൻ നോമ്പെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊരുപാട് പഴയ എനിക്ക് പരിചയമുള്ള ആരാധനയാണ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ മുസ്ലിം സമൂഹം വിചാരിക്കുന്നത് കൊണ്ടാണ് മുസ്ലിം സമൂഹത്തിൽ പരിശുദ്ധ റമദാനിൽ മാത്രമായൊരു പ്രത്യേക ഈമാനും തഖ്വയും നിലനിൽക്കുന്നതും റമദാൻ പിറ ശവ്വാൽ പിറക്ക് വഴിമാറുന്നതോടുകൂടി മുസ്ലിം ഉമ്മത്ത് പഴയ ദുർമാർഗങ്ങളിലൂടെ അല്ലെങ്കിൽ ഈമാനികമല്ലാത്ത വഴികളിലൂടെ മടങ്ങിപ്പോകുവാനും പിന്നെയും അവർ ഒന്നുമല്ലാതായി തീരുവാനുമുള്ള കാരണം. യഥാർത്ഥത്തിൽ നമുക്കൊരു അഞ്ചോ ആറോ സഹോദരിമാരുണ്ട് അല്ലെങ്കിൽ പെൺമക്കളുണ്ട് എന്ന് വിചാരിക്കുക. നമ്മളൊരു പത്ത് വർഷം മുമ്പ് മൂത്ത മകളെ കല്യാണം കഴിച്ചു വിട്ടു. അന്ന് അവളുടെ ഭർത്താവ് നമുക്ക് പുതുമാരനായിരുന്നു, പുതിയാപ്പിളയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുടെ ഭർത്താവ് നമുക്ക് പഴയ മാപ്പിളയാണ്. എട്ട് വർഷം മുമ്പ് രണ്ടാമത്തെ മകളെ കല്യാണം കഴിച്ചപ്പെട്ടപ്പോൾ അയാളായിരുന്നു പുതിയ മാപ്പിള, മറ്റേയാൾ പഴയ മാപ്പിളയായി. ആറ് വർഷം മുമ്പ് മൂന്നാമത്തെ മകളെ, നാല് വർഷം മുമ്പ് രണ്ടാമത്തെ മകളെ, ഈ വർഷം നമുക്കൊരു പുതിയ ആപ്പിള പുതിയത് വരുന്നു. അതോടുകൂടി നമ്മളുടെ പഴയ മരുമക്കളെല്ലാം പിന്നെ ഭർത്തൃ പിന്നെ മക്കളുടെ ഭർത്താക്കന്മാരെല്ലാം പഴയവരായി മാറി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു വിട്ട നമ്മളുടെ മകൾക്ക് മുമ്പ് നമ്മൾ കല്യാണം കഴിച്ചു വിട്ട നമ്മളുടെ മക്കളുടെ ഭർത്താക്കന്മാർക്ക് ഉണ്ടായിരുന്ന, അവർക്ക് നാം കൊടുത്തിരുന്ന സമീപനങ്ങളിലെ കുറവുകൾ എല്ലാം നികത്തുന്ന രൂപത്തിൽ പുതിയ നമ്മുടെ മകളുടെ പുതിയ ഭർത്താവിനോട് ഇടപെടുന്നത് പോലെ. ഒരു ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇത് കഴിഞ്ഞ വർഷത്തെ റമദാനല്ല, പത്ത് വർഷം മുമ്പുള്ള റമദാനല്ല, അമ്പത് വർഷം മുമ്പുള്ള റമദാനല്ല, ഇത് ഈ വർഷത്തെ റമദാനാണ്. ഇത് നമ്മുടെ ജീവിതത്തിലെ ഒരു പക്ഷേ അവസാനത്തെ റമദാനായിരിക്കാം, അല്ലാതെയും ഇരിക്കാം. ഏതായാലും ഇതൊരു പുതിയ റമദാനാണ്. ഈ പുതിയ റമദാനിനോട് നമ്മൾ എന്ത് സമീപനം സ്വീകരിക്കണമെന്നത് പഴയ റമദാനിൽ നമ്മളോട് നമ്മളിൽ നിന്ന് വന്ന സമീപനങ്ങളിലെ വ്യത്യാസങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് പ്രായശ്ചിത്തമാകുന്ന രൂപത്തിൽ ആ റമദാനുകളിൽ ഉണ്ടായിരുന്ന എല്ലാ ന്യൂനതകളെയും മറികടക്കുന്ന രൂപത്തിലുള്ള ഒരു പുതിയ സമീപനം നമുക്കുണ്ടാവേണ്ടിയിരിക്കുന്നു. അത്തരമൊരു സമീപനത്തിലൂടെ റമദാനിനെ കയ്യേറ കയ്യേൽക്കാൻ കഴിയുമ്പോഴും റമദാനിനെ നമ്മിലേക്ക് ആവാഹിച്ചെടുക്കാൻ കഴിയുമ്പോഴുമാണ് നമ്മളിൽ ഈമാൻ നിലനിൽക്കുക, നമ്മളിൽ തഖ്വ നിലനിൽക്കുക, റമദാനിൻ്റെ എല്ലാ വിധത്തിലുള്ള പുണ്യവും സമ്പാദിക്കുവാൻ നമുക്ക് കഴിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.